Hi guys, welcome back to our YouTube channel Global Bites. ഇന്ന് നമുക്കൊരു അടപ്രഥമൻ ഉണ്ടാക്കി നോക്കിയാലോ? അതിനായിട്ട് നമ്മൾ അട മേടിച്ചിട്ടുണ്ട്. അത് നമ്മളൊരു മുക്കാൽ ചെരുവം വെള്ളം നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ അട നുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മൾ തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് തേങ്ങാക്കൊത്തിടുന്നു. ഇത് നമ്മൾ സെപ്പറേറ്റ് മൂപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. തേങ്ങാക്കൊത്ത് അതുപോലെ തന്നെ കിസ്മിസ്, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം ഇട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. സെപ്പറേറ്റ് മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്തിന്റെ മൂപ്പ് വേറെ ആയ കാരണം ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് മൂപ്പിച്ചെടുക്കുന്നതാണ് നല്ലത്. അതിനുശേഷം നമ്മൾ നമ്മുടെ അട വെന്തിരിപ്പുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഊറ്റി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളൊരു 3 ടേബിൾ സ്പൂൺ ചവ്വരി ഒരു 1.5 ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിനി ശർക്കര പാനിയാക്കുകയാണ്. നമുക്ക് ശർക്കര പൊടിയാണുള്ളത്, അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് പാനിയാക്കിയിട്ട് നമ്മളത് അരിച്ച് പാനിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ വെന്ത് വെച്ചിരുന്ന അട നമ്മൾ ഈ ശർക്കര പാനിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതൊന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നു. തീ നമ്മൾ കുറച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെ അടി പിടിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. ഇത് നമ്മൾ നന്നായിട്ട് തിളച്ചൊന്ന് പറ്റുന്നിടം വരെ നമ്മൾ ഇളക്കുകയാണ്. തീരെ പറ്റി പോവല്ല്, ഒരു മീഡിയം സൈസിൽ. അതിന് ശേഷം നമ്മൾ ഒരു തേങ്ങയുടെ രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇതൊന്നുകൂടെ വേവിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചവ്വരി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ നമ്മൾ വെന്ത് വെച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളിതിൽ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ഇത് സെപ്പറേറ്റ് ആയിക്കോളും. അപ്പം നമുക്ക് പായസം ഇങ്ങനെ ഒരു ഫോമിൽ കിട്ടിയിട്ടുണ്ട്. ശർക്കര കൂടുതൽ വേണ്ടവർ കൂടുതൽ ഇട്ടോണം, നമുക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ് ഇങ്ങനെ. അതിന് ശേഷം നമ്മൾ കുറച്ച് പശുവും പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് പശുവും പാൽ നമുക്ക് കുറുകിയത് കൊണ്ട് മാത്രം ഒഴിച്ചു കൊടുത്തതാണ്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം നമ്മൾ ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മളൊരു 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ ചുക്കുപൊടിയും ഇട്ട് കൊടുക്കുന്നു. ഒരുപാട് ഫ്ലേവർ വേണ്ടാത്തവർ കുറച്ചിട്ട് കൊടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഒന്നാം പാലും ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇനി ഇത് വേവിക്കാൻ പാടില്ല, ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഇത് വേവിക്കല്ല്. നന്നായിട്ട് ഇളക്കിയെടുക്കുന്നു. അപ്പം നമ്മുടെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye bye, take care.